പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ വിദ്യാഭ്യാസ നയം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കേരളത്തിൻ്റെ അടിത്തറയാണ്, ഞങ്ങളുടെ മതനിരപേക്ഷ അടിത്തറയാണ്, ഞങ്ങളുടെ രാജ്യത്തെ ഏറ്റവും മികച്ച സ്റ്റേറ്റാക്കി ഞങ്ങളെ ക്വാളിറ്റേറ്റീവായി നിലനിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഞങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയും അതിൻ്റെ പരിശുദ്ധിയും. അത് പൊല്യൂട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്ന ഒരു പദ്ധതിക്ക് നിന്ന് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാൻ സി പി എമ്മിന് ഒന്നാമത് കഴിയേണ്ടതുണ്ട്. രണ്ടാമത്, ഈ പി എം ശ്രീ പദ്ധതി എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ പദ്ധതി മാത്രമാണ്. അതുവഴി ഈ കാവ്യവൽക്കരണമൊന്നും വരില്ല എന്ന് പറയുന്ന ചില സി പി എമ്മാരെയും കാണുന്നുണ്ട്. പക്ഷേ സർ കേന്ദ്ര സർക്കാരിന് കൃത്യമായ പദ്ധതിയുണ്ട്. കാരണം ഈ പി എം ശ്രീ നിങ്ങൾ സമ്മതിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊന്നിനും പൈസ തരില്ല എന്ന് പറയുന്നു. അപ്പോൾ കേരളം ഒരു സ്റ്റേറ്റിൽ ഓൾറെഡി ഒരു വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പുരോഗമനമൊക്കെ ഉണ്ടാക്കിയതാണല്ലോ, അവർ സൈൻ ചെയ്തില്ലേ പോട്ടെ എന്ന് വിചാരിക്കുന്നില്ലല്ലോ. പി എം ശ്രീ സൈൻ ചെയ്തേ പറ്റൂ എന്ന് കേരളത്തോടും വാശി പിടിക്കുക. അതെന്തിനാണ്? പി എം ശ്രീ അവരുടെ ഒരു പ്രധാന പ്രോജക്റ്റാണ്. അതുവഴിയാണ് അവർ ഈ സാധനം മൊത്തം കുത്തിച്ചെലുത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അത് സൈൻ ചെയ്തില്ലെങ്കിൽ ഇത് മുഴുവൻ ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞ് ആ സമ്മർദ്ദത്തിലാക്കുന്നത് അത് സൈൻ ചെയ്യിപ്പിക്കാനാണ്. അപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ സർവശിക്ഷാ അഭിയാൻ്റെയൊക്കെ ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അത് എന്തിനാണ്? ഈ ഈ സംഗതി നിങ്ങൾ നിങ്ങൾ നമ്മളെ സമ്മർദ്ദത്തിലാക്കി.